ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാർ ചൊവ്വാദശയിലാണ് ജനിക്കുന്നത്. ചൊവ്വാദശയിൽ ജനിക്കുമ്പോൾ അത് 7 വർഷമാണ് ചൊവ്വാദശ ഉള്ളത്. എന്നിരുന്നാലും ഓരോ വ്യക്തികളും ഈ മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രം അത് ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രം എത്ര നാഴിക കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കണക്കാക്കിയിട്ടാണ് 7 വർഷമുണ്ടോ അതോ ഇനി ഒരു വർഷമേ ഉള്ളോ ഒരു മാസമേ ഉള്ളോ എന്നൊക്കെ കണക്കാക്കുന്നത്. അതിന് ഗർഭശിഷ്ടം എന്നാണ് പറയുന്നത്. അത് കണക്കാക്കി അതിൻ്റെ കൂടെ പിന്നെ വരുന്ന ദശയാണ് രാഹുർ ദശ. രാഹുർ ദശ 18 വർഷം. ചൊവ്വാദശ പകുതിയായിട്ട് കണക്കാക്കി, അതായത് 7 വർഷമുള്ളത് 3 വർഷം അല്ലെങ്കിൽ 4 വർഷമായിട്ട് കണക്കാക്കി, 4 വർഷം കണക്കാക്കിയാലും 18 4 22 വയസ്സാകുമ്പോൾ വ്യാഴദശ ആരംഭിക്കും. വ്യാഴദശ 16 വർഷമാണ്. വ്യാഴം സർവേശ്വരകാരകനും സർവ സമ്പദ് പ്രദാത്രിയുമാണ്. ഈ വ്യാഴത്തിൻ്റെ ദശ ഈ മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാർക്ക് സർവസുഖ സൗകര്യങ്ങളും സുഖലോലുപതയും ആഡംബര ജീവിതം നയിക്കുവാനുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടെത്തരും. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഈ വ്യാഴം ജാതകാൽ പൂർണ്ണ ബലവാനാണോ ഇല്ലയോ എന്നുള്ളതാണ് അറിയുന്നത്. എല്ലാവരും പറയും ഞങ്ങൾക്ക് വ്യാഴദശ വന്നു, യാതൊരു പ്രയോജനവും കിട്ടിയില്ല എന്ന്. വ്യാഴദശ വന്നാൽ അതിൻ്റെ പ്രയോജനം കിട്ടണമെങ്കിൽ കേസരി യോഗമോ ഹംസയോഗമോ ഒക്കെ വേണം. അല്ലാത്ത പക്ഷം ലഗ്നം 4, 7, 10 ഭാവങ്ങളിൽ നിൽക്കണം ഈ വ്യാഴഗ്രഹം. അല്ലെങ്കിൽ ലഗ്നം 5, 9 ഭാവങ്ങളിൽ നിന്നാലും നല്ല ഫലങ്ങൾ വരും. അത് ബന്ധുക്ഷേത്രമായാൽ ഉത്തമം. സമക്ഷേത്രമുണ്ട്, ബന്ധുക്ഷേത്രമുണ്ട്, ശത്രുക്ഷേത്രമുണ്ട്. ഉച്ചം നീച മൂലത്രികോണം. ഉച്ചക്ഷേത്രത്തിലാണെങ്കിൽ കൂടുതൽ ബലമാണ്. പരിവാര സമേതനായിട്ട് രാജകീയമായിട്ട് ആഡംബര ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നീചാവസ്ഥയാണെങ്കിലോ അതുകൊണ്ട് വലിയ ഫലമൊന്നും ഉണ്ടാകുകയില്ല. വ്യാഴം വന്നു പോയി എന്ന് പറയാം, അത്രമാത്രം. ഓരോ വ്യക്തികളുടെയും ജാതകാൽ വ്യാഴം ബലവാനാണോ ഇല്ലയോ എന്ന് അറിയുന്നതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് ബർത്ത് പ്ലേസും വെച്ചുകൊണ്ട് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ രാജയോഗപ്രദനായിട്ട് ഹംസയോഗം എന്ന് പറയുമ്പോൾ അത് പഞ്ചമഹാപുരുഷയോഗത്തിൽ പെടുന്നതാണ്. അത്യപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു ഭാഗ്യാവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് പൂർണ്ണ ഗജകേസരി യോഗം. കേസരി യോഗം തന്നെ പല രീതിയിലുണ്ട്. പൂർണ്ണ കേസരിയാണോ നിങ്ങൾക്ക് എന്ന് അറിയുക. ഈ കേസരി യോഗമോ ഹംസയോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായ ഒരു തേജസ്സും ഓജസ്സും ഉന്മേഷവും ഒക്കെ ഉണ്ടായിരിക്കും. ഈ വ്യാഴദശ ആരംഭിക്കുമ്പോൾ തന്നെ അവരുടെ മാതാപിതാക്കൾക്കും വളരെ സുഖവും സന്തോഷവും ഐശ്വര്യപ്രദവുമായിട്ട് ജീവിതം വന്നു ചേരും. എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഹംസയോഗം, മാളവ്യ യോഗം അല്ലെങ്കിൽ ശശമഹായോഗം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വ ഇഷ്ടഭാവത്തിൽ, ചൊവ്വാദശയിലാണല്ലോ മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാർ നിൽക്കുന്നത്. ആ ചൊവ്വാഗ്രഹവും ഇതുപോലെ തന്നെ കേന്ദ്രഭാവം, സ്വക്ഷേത്രമായിട്ട് കേന്ദ്രഭാവത്തിലോ ഉച്ചനായിട്ടോ കേന്ദ്രഭാവത്തിലോ ത്രികോണത്തിലോ നിന്നാൽ, കേന്ദ്രഭാവത്തിൽ നിന്നാൽ അതിനെ ഹംസയോഗം എന്നാണ് പറയുന്നത്. കേന്ദ്രഭാവത്തിൽ ചൊവ്വ നിന്നാൽ രുചകയോഗം എന്നാണ് പറയുന്നത്. ആരോഗ്യം പൂർണ്ണമായിട്ട് യാതൊരുവിധ രോഗങ്ങളുമില്ലാത്ത സൈന്യാധിപനായിട്ടിരിക്കുക, തൊപ്പി വെച്ച് സല്യൂട്ട് സ്വീകരിക്കുക, മുടി ചൂടി വാഴുക, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല രാജയോഗങ്ങളാണ് ഈ പറഞ്ഞ യോഗങ്ങൾ. അതൊക്കെ ഉണ്ടോ നിങ്ങളുടെ ജാതകത്തിൽ? ഒരിക്കലെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യരെ കൊണ്ട് പരിശോധിപ്പിക്കുക ജാതകം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ടൈമോ അറിയത്തില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ എങ്കിലും നോക്കുക. ഇതൊന്നും നോക്കാതെ ഇരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണല്ലോ ദുഃഖങ്ങളും ദുരിതങ്ങളും. അത് പ്രത്യേകമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.